Hello dears, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് അനു ആണ്. അനുവിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് ലുക്സ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അനുവിൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടാണ് അനു റെഡി ആവാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കോസ്റ്റ്യൂമിൻ്റെ നിറം വന്നിട്ട് ഒരു ബ്ലൂ ആൻഡ് സിൽവർ കളറിലാണ് കോസ്റ്റ്യൂം വരുന്നത്. അപ്പോൾ അതിന് ചേരുന്നൊരു I shadow ഒക്കെ നമ്മൾ കൊടുത്തു. ഒരു എച്ച് ഡി മേക്കപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ചൂടൊക്കെ നമുക്കറിയാം, നന്നായിട്ട് ഭയങ്കരമായിട്ട് സ്വെറ്റാകും. അപ്പം ഒരു രീതിയിൽ സ്വെറ്റായാലും പോകില്ലാത്ത രീതിയിലുള്ള ഒരു മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. എച്ച് ഡി മേക്കപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ചേരുന്നൊരു ഹെയർ സ്റ്റൈലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് എനിക്ക് അസിസ്റ്റൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ആകെ മൊത്തം കിച്ചാമണി മാത്രമാണ് എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ കിച്ചാമണിയുടെ കാര്യം, കിച്ചാമണി ഈ ഒരു ഫീൽഡിലെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ യൂപ്പിന് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ഏറ്റവും വലിയ യൂപ്പിന് എടുത്തുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ കിച്ചാമണി നമുക്ക് ജസ്റ്റ് അസിസ്റ്റൻ്റ് ആയിട്ട് കണക്കൂട്ടാൻ പറ്റില്ല, എന്നാലും എല്ലാത്തിനും നമ്മൾ ഹെൽപ്പൊക്കെ ചെയ്തു. പിന്നെ ഐഷാഡോ പാലറ്റൊക്കെ എടുത്തു തരാനൊക്കെ കൂടി. അപ്പോൾ ഇതാണ് ആളുടെ ഒരു ലുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി ബ്രൈഡൽ ലുക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അസിസ്റ്റ് ചെയ്യാൻ ഒരാളുള്ളതാണ്. ഇന്ന് ആരും ഉണ്ടായില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഞാനൊന്നാമത് ക്യാരിങ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് എല്ലാം ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനായിട്ട് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായി. അപ്പോൾ ബ്രൈഡലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താണേലും ഒരു അസിസ്റ്റൻറ്റ് ഇല്ലാണ്ട് നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. ഇത് അനുവിൻ്റെ സെക്കൻഡ് ലുക്കാണ് കേട്ടോ. സെക്കൻഡ് ലുക്കിന് നമ്മളൊരു ഗോൾഡൻ I shadow ഒക്കെയാണ് കൊടുക്കുന്നത്. സെക്കൻഡ് ലുക്ക് വരുന്നത് ഇത് മധുരം വെപ്പിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മധുരം വെപ്പിന് അനുവിൻ്റെ ഒരു കോസ്റ്റ്യൂം വന്നിട്ടൊരു ധാവണി മോഡൽ ഡ്രസ്സാണ്. ഒരു റെഡ് ആൻഡ് ഗോൾഡൻ തീമിലാണ് ആ ഒരു ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതിന് ചേരുന്ന ഒരു സ്മോക്കി ഐസ് തന്നെയാണ്. അതിന് ചേരുന്നൊരു ഗോൾഡൻ ചെറുതായിട്ടൊരു ബ്ലാക്ക് ഇതൊക്കെ കൊടുത്ത് ബ്ലാക്ക് സ്മോക്കിയൊക്കെ കൊടുത്ത് ചെറിയൊരു ടൈലൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനത്തെ ഒരു ഒരു ഐ ലുക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫേസ് കുറച്ചുകൂടി ഒരു ഗ്ലോ കയറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ലുക്കിൽ നമ്മൾ നോർമൽ എച്ച് ഡി makeup നല്ല പൗഡർ ഫിനിഷിലാണ് ചെയ്തത്. ഇത് നമ്മൾ കുറച്ചുകൂടെ ഒരു ഗ്ലോ കയറ്റിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം രാത്രി ആയതുകൊണ്ട് പിന്നെ അധികം ചൂടില്ലല്ലോ, അപ്പം നമുക്ക് കുറച്ചൊരു ഗ്ലോ ഒക്കെ കൊടുത്ത് ചെയ്യാം. പകൽ നമ്മൾ ഒരുപാട് ഗ്ലോ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മേക്കപ്പിൻ്റെ ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമാണ്. അപ്പം ഞാൻ ഈ കോണ്ടൂറിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് ശരിക്കും എയർ ബ്രഷ് വെച്ചിട്ടാണ്. എനിക്കതാണ് കംഫർട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കൊച്ചു മേക്കപ്പിനൊക്കെ നമ്മൾ എയർ ബ്രഷ് യൂസ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതാണ് കംഫർട്ട്. എയർ ബ്രഷ് ആകുമ്പോൾ നമുക്ക് വേഗം ഈസിലി പണി എളുപ്പമാണ്, വേഗം പണി തീരും. അപ്പോൾ പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈൽ ഹെയർ സ്റ്റൈലിൻ്റെ സെക്ഷൻ എത്തിയപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുള്ള കാര്യം പറയാം. പിന്നെ നമ്മൾ എക്സ്റ്റൻഷനൊന്നും യൂസ് ചെയ്തിട്ടില്ല, അല്ലാതെ ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് മുടി സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി എന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ എക്സ്റ്റൻഷനോ ഒന്നും യൂസ് ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റൻഷനൊക്കെ യൂസ് ചെയ്താനേ. വേണ്ട, ഇഷ്ടമായോ?
നല്ല ഭംഗിയുണ്ട്.
ലുക്ക് ലുക്ക് ഇഷ്ടമായോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സുന്ദരിയായിട്ടുണ്ട്.